കേരള എൻജിഒ യൂണിയൻ കൊടുങ്ങല്ലൂർ ഏരിയ ജനറൽ ബോഡി യോഗം ചേർന്നു. കേരള എൻജിഒ യൂണിയൻ കൊടുങ്ങല്ലൂർ ഏരിയ ജനറൽ ബോഡി യോഗം ഡോക്ടർ പണിക്കേഴ്സ് ഹാളിൽ നടന്നു. യോഗത്തിൽ സംസ്ഥാന സമ്മേളന തീരുമാനങ്ങൾ സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ സെക്രട്ടറിയുമായ പി ബി ഹരിലാൽ റിപ്പോർട്ട് ചെയ്തു.
ഇതാണിന്ന് നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ ലോകത്ത് നിലനിൽക്കുന്ന ആശങ്കാജനകമായ സാഹചര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇതിനെ ഭൗമരാഷ്ട്ര സംഘർഷങ്ങൾക്കപ്പുറത്തേക്ക് കേവലമായിട്ടുള്ളൊരു ഭൗമരാഷ്ട്ര സംഘർഷങ്ങൾ മാത്രമല്ലത്, ഇതിനപ്പുറത്തേക്കുള്ള വലിയ സാമ്പത്തിക മാനങ്ങൾ കൂടിയുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഇറാൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട എണ്ണ പ്രകൃതിവാതകങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വലിയ നിക്ഷേപമുള്ള ഒരു രാജ്യമാണ്. ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരുന്ന പ്രകൃതിവാതകം ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് നമ്മൾ പ്രകൃതിവാതകം നിൽക്കുന്നത്. ഇറാൻ്റെ ഹോർമിസ് കടലിടുക്ക് എന്ന് പറയുന്നത് പ്രകൃതിവാതകം അല്ലെങ്കിൽ ചരക്ക് നീക്കത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കവാടമാണ്. അത് അവിടെ അടയ്ക്കുകയാണ്. ഇറാൻ അത് അടച്ചു ഈ സംഘർഷത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പം അതിനെ തുടർന്ന് എണ്ണ വിലയിൽ വലിയ വർധനവ് വന്നു.
Area secretary Sumesh A S area report അവതരിപ്പിച്ചു. ഏരിയ പ്രസിഡന്റ് മുഹമ്മദ് റാഫി പി എ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി ആനന്ദ് അഭിവാദ്യം ചെയ്തു സംസാരിച്ചു. Area treasurer Ramya A R, joint സെക്രട്ടറിമാരായ P S Premdas, Shabimon K R, vice പ്രസിഡന്റുമാരായ സുനിൽകുമാർ പി വി, പ്രവീൺ ദാസ് പി എ എന്നിവർ നേതൃത്വം നൽകി.